കൂടി പോകുന്നു.
എന്ന് പറയാൻ സാധിക്കുമോ?
മാല പാർവതി, ഇപ്പോൾ ഇവിടെ ഹേമ കമ്മിറ്റി, ഹേമ കമ്മിറ്റിയുടെ ചുവട് പിടിച്ച് തമിഴ്നാട്ടിലതാ അവിടെ സിനിമാ താരസംഘടനയാണ് കേട്ടോ, താരസംഘടന നടികർ സംഘമാണ് വനിതകൾക്കായി ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. അതുകൂടാതെ ഇപ്പോൾ ഇതാ കർണ കർണാടകയിലെ സിനിമാ മേഖലയിൽ നിന്നും കന്നഡത്തിലും അങ്ങനെ ഒരു കമ്മിറ്റി വേണമെന്ന ആവശ്യം ഉയർത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയെ കണ്ട നിവേദനം നൽകിയിരിക്കുകയാണ് അവിടുത്തെ സിനിമാ താരങ്ങൾ. അപ്പോൾ എല്ലായിടത്തും ഈ തരത്തിൽ ചൂഷണം നടക്കുന്ന എല്ലാ മേഖലയിലും സമാനമായ കമ്മിറ്റി വേണമെന്ന ഒരു ആവശ്യം ഉന്നയിക്കപ്പെടുകയാണ്. ഈ ഒരു ഈ ഒരു മാറ്റത്തെ, ഈ ഒരു ആവശ്യത്തെ എങ്ങനെയാണ് മാല പാർവതി കാണുന്നത്?
വളരെ നല്ല കാര്യമാണ് സ്മൃതി. അതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറഞ്ഞോണ്ട് സ്മൃതി, എനിക്ക് സ്മൃതിയോട് ഭയങ്കര ബഹുമാനമാണ്. ഞാൻ പിന്നെ ഈ രാഷ്ട്രീയമായിട്ട് ഈ വിഷയത്തെ കൊണ്ടുവന്ന ചർച്ചകളിൽ എന്നെ വിളിക്കരുത്.
ഇല്ല, ഞാൻ മാല പാർവതിയുടെ രാഷ്ട്രീയം ചോദിക്കുന്നില്ലല്ലോ.
എനിക്കിതിനകത്ത് ഈ ഞാൻ ചോദിക്കുന്നില്ല അല്ലേ ഞാൻ പറഞ്ഞത് എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് അത് കേൾക്കുമ്പോൾ.
ഉം.
കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ഷിഫ്റ്റ് ഉണ്ടല്ലോ. നമ്മൾ ഈ കുറച്ചൊരു സ്ത്രീ വന്ന് പരാതി പറഞ്ഞു, ഉടനെ അവരെ ഷെയിം ചെയ്ത് അവരെ ഇവിടുന്ന് പുറത്താക്കി അവരെ ഓടിക്കുന്നു എന്ന് പറയുമ്പോൾ വിപ്ലവമല്ല പ്രതിവിപ്ലവം നടക്കും. ഇവളുമാരെല്ലാം കൂടെ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് കുറെ ആ കഥയും കൊണ്ട്, ഇവരൊക്കെ അവരൊക്കെ വൻ ഫ്രോഡാ. ഇങ്ങനെ ഒരു പെട്ടെന്നൊരു പാനിക്ക് സമൂഹത്തിൽ വരും. ഷിഫ്റ്റ് പോകേണ്ടത് നമ്മളുടെ പേരന്റിങ്ങിലേക്കാണ്.
ഉം.
എന്തുകൊണ്ടാണ് പെൺകുട്ടികൾക്ക് ഇങ്ങനെ ട്രാപ്പുകൾ സംഭവിക്കുന്നത്? അവർ മാനസികമായിട്ട് അവരുടെ ബ്രെയിൻ എന്തുകൊണ്ട് ഫ്രീസ് ആവുന്നു? ഒരാളെ പ്ലീസ് ചെയ്യാൻ വേണ്ടി ഒരു ഒരു ആണ് വന്നിട്ട് എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറയുമ്പോഴത്തേക്ക് അത് റെസിസ്റ്റ് ചെയ്യാൻ പറ്റാത്ത മാനസികമായി നമ്മൾ എങ്ങനെയാണ് അവരെ വളർത്തിയിരിക്കുന്നത്? അവരുടെ കുട്ടിക്കാലം മുതലേ നീ നന്നായിരിക്കണം, നീ പിന്നെ നമ്മളുടെ നമ്മളുടെ ഒരു ഇന്റ്യൂട്ടീവായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് കൊച്ചു കുട്ടികൾക്ക് തന്നെ. നമുക്ക് അവരെ കാണുമ്പോൾ നമ്മൾ അടുക്ക, അപ്പൊ നമ്മൾ അയ്യോ മാമനാ അമ്മാവനാ അല്ല ഇന്നാരാ, അയ്യോ അവരുടെ അടുത്ത് പോകണം, അവര് പറയുന്നത് കേൾക്കണം, അവര് പറയുന്നത് അനുസരിക്കണം, അവരെ കാലത്തൊട്ട് വേണം, ഇങ്ങനെ നമ്മൾ പഠിപ്പിച്ചിട്ട് കുട്ടികൾക്ക് എല്ലാവരും വളരെ നമ്മളോട് ഭയങ്കര ബഹുമാനമായിട്ടിരിക്കണം. ഇത് പവർ പൊസിഷൻസ് കൂടുന്തോറും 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 ഇവർക്കൊരു അടിമത്ത മഹാ മനോഭാവം ഞാനടക്കമുള്ള എല്ലാ സ്ത്രീകളിലും ഉണ്ടാവുന്നു. അപ്പൊ അത് ആക്ടിങ്ങിന് പോകുമ്പോൾ വലിയ ആൾക്കാർ, അല്ലെങ്കിൽ ഞാൻ സമാഗതി റിപ്പോർട്ടിന്റെ ഭാഗമായിരുന്നിട്ടുണ്ട്. നിങ്ങളത് ഗൗരവമായിട്ട് എടുത്തിട്ടില്ല, ഗവൺമെന്റ് അത് നടപ്പിലാക്കിയിട്ടില്ല. അവിടെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് സിമിലർ സിമിലർ ആയിട്ടുള്ള അനുഭവങ്ങളാണ് അവിടെ ആ സമാഗതി റിപ്പോർട്ടിൽ നമ്മൾ പഠിച്ചത്. അവിടെ ആത്മഹത്യകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ഗൈഡുമാരുടെ ഭീകര പരിപാടി, പി എച്ച് ഡി, അവരെ കൊണ്ട് പാത്രം കഴിയിപ്പിക്കുന്നത് തൊട്ട് ജോലി ചെയ്യിപ്പിക്കുന്നത് തൊട്ട് അവരെ സെക്സ് സ്ലേവ്സ് ആയിട്ട് വെച്ചേക്കുന്നത് തൊട്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ നമ്മൾ കണ്ടിരുന്നു. അത് തന്നെ മൈൽഡായിട്ട് റിപ്പോർട്ട് കൊടുത്ത് അത് തന്നെ അവർ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ ഇത് ഈ നമ്മളിപ്പം അന്വേഷിച്ച് ചെന്നാൽ രാഷ്ട്രീയത്തിലല്ല, സമസ്ത മേഖലകളിലും ഇത് കാണും, സിനിമയിലല്ല, എല്ലാത്തിലും. നമുക്ക് പ്രതിവിപ്ലവമല്ല വേണ്ടത്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ നിങ്ങൾ ചെയ്യുന്നത് നല്ല കാര്യം, നിങ്ങൾ ആൾക്കാരെ നിങ്ങൾ ഇത് നാച്ചുറലായിട്ട് അവരെ ഒഴിവാക്കണവർ അത് വരും, ഞാൻ അതിനെ എതിർക്കൊന്നുമല്ല. പക്ഷെ നമ്മുടെ ഫോക്കസ് മറ്റൊന്ന് പോകാൻ പാടില്ല സ്മൃതി. കാരണം നമുക്ക് പഠ പഠ ആ അങ്ങനല്ലേ, നമുക്ക് നമുക്കൊരു ചെറിയ അത് അത് അതുണ്ട്.
ഇല്ല, ഹേമ കമ്മിറ്റിയിൽ നിന്നും ഫോക്കസ് മാറുന്ന പ്രശ്നമില്ല മാല Parvathi, പത്താം തീയതി പത്താം തീയതി ഇത് കോടതിയിലേക്ക് എത്തുമ്പോൾ അതിന്മേൽ തന്നെയാണ് ചർച്ചകൾ, ഒരു സംശയവുമില്ല. അതിനിടയ്ക്ക് വരുന്ന ഉം
മനസ്സിലായി. ഞാൻ അല്ല ഞാൻ അല്ല അല്ല ഞാൻ ഒരു വരി പറഞ്ഞോട്ടെ. ഞാൻ പറഞ്ഞു, നമുക്കൊരു ചെറിയ വെളിച്ചം തുറന്നു കിട്ടിയിരിക്കുവാണ് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ.
ഉറപ്പായിട്ടും
എങ്ങനെയാണ് എങ്ങനെയാണ് ഈ ഒരു പിന്നെ അക്രമം തുടങ്ങുന്നത്, എങ്ങനെയാണ് പരുവപ്പെടുത്തുന്നത് സ്ത്രീകളെ, എങ്ങനെയാണ് ആദ്യത്തെ ആള് നമ്മുടെ ശരീരത്തിലേക്ക് കൈവയ്ക്കുന്നത്, പിന്നെ നമ്മൾ അടുത്തയാളിലേക്ക് പോകാൻ നിർബന്ധപ്പെടുന്നത്. നമുക്ക് തന്നെ ഒരു വൃത്തികേടായിട്ട് നമ്മുടെ ശരീരത്തിൽ തോന്നിക്കഴിഞ്ഞാൽ അയാളോട് വാശി തീർക്കാൻ നമ്മൾ വേറൊരാളെ പ്രേമിക്കുന്നു, അടുത്തയാളിലേക്ക് പോകുന്നു, പിന്നെ നമ്മൾ ലേബൽ ചെയ്യപ്പെടുന്നു. അപ്പൊ ഈ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ള, ഇനി നാളെ ഒരു കാലത്ത് ഒരു പുതിയ ഒരു സെൻ സാനിറ്റൈസ്ഡ് ആയിട്ടുള്ള തൊഴിലിടങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു വലിയ വഴി നമുക്ക് തുറന്നു കിട്ടുവാണ്.
തീർച്ചയായും അത് അത് അതിൽ പൂർണ്ണമായും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് കോടതിയെ തന്നെയാണ്, കോടതിയിൽ നിന്ന് തന്നെയാണ് പ്രതീക്ഷ.
നമ്മളതിനെ അടച്ചു കളയാൻ പാടില്ല. ആണ് ആ
ഇന്നിപ്പോൾ വനിതാ വനിതാ ജഡ്ജിനെ കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചു എന്നുള്ളത് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. പത്താം തീയതി കോടതി അത് പരിഗണിക്കാനിരിക്കുന്നു.
ഇല്ലടാ, എനിക്ക് എനിക്ക് മാധ്യമങ്ങളെ വിശ്വാസമാണ്.
ഒൻപതാം തീയതി തന്നെ മുഴുവൻ റിപ്പോർട്ടും, അതായത് നമ്മൾ കാണാത്ത വരികളടങ്ങിയ കാര്യങ്ങളടങ്ങിയ പൂർണ്ണമായ റിപ്പോർട്ട് അത് ആ കോടതിയിലേക്ക് എത്തുകയാണ്. നമുക്ക് കാത്തിരിക്കാം.
Debate with Smruthy Paruthikad.